ബജറ്റിലെ നികുതി കൊള്ളയ്ക്കെതിരെ യൂത്ത് ലീഗ് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. മാർച്ച് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധവുമായി കളക്ടറേറ്റിലേക്കെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസുമായി നേരിയ ഉന്തും തള്ളുമുണ്ടായി. തുടർന്നാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. നാട്ടിലെ യുവാക്കൾക്ക് പ്രതീക്ഷ നൽകുന്നതൊന്നും ബജറ്റിലില്ല. ബജറ്റ് എന്ന് പറഞ്ഞ് നിരത്തിയത് കള്ളക്കണക്കുകൾ മാത്രം. ശക്തമായ സമരവുമായി യൂത്ത് ലീഗ് ഉണ്ടാവുമെന്നും സി കെ മുഹമ്മദ് അലി പറഞ്ഞു.
സ്വാഗത പ്രഭാഷകൻ സംസാരിച്ചു. ഞങ്ങളിത് ആരംഭിച്ചത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടിയാണ്. ആ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ എങ്ങനെയാണ് ഇവിടെയുള്ള ഭരണകൂടവും പോലീസും നേരിട്ടത് എന്ന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കറിയാം. വളരെ കൃത്യമായി അത് ബോധ്യമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഉന്നയിച്ചത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ വിഷയമാണ്, ഈ നാട്ടിലെ യുവാക്കളുടെ വിഷയമാണ്, ഈ നാട്ടിലെ ഗൃഹനാഥന്മാരുടെ വിഷയമാണ്, ഈ നാട്ടിലെ ദിവസ വേതനക്കാരുടെ വിഷയമാണ്, കൂലിവേലക്ക് പോയി അന്നന്ന് ജീവിതം കഴിയുന്ന സാധാരണക്കാരുടെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനയുടെ രാഷ്ട്രീയ ദൗത്യമാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളോട് സംസാരിച്ചത്, അധികാരി വർഗത്തോട് സംസാരിച്ചത്. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഈ സംസാരം, സാധാരണക്കാരന്റെ ആവശ്യം ഉറക്കെ സംസാരിക്കുന്നത് പോലും നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ഞങ്ങൾ കൃത്യമായി പറയുകയാണ്, മുസ്ലിം യൂത്ത് ലീഗ് വളരെ കൃത്യമായി പറയുകയാണ്, ഞങ്ങളുടെ അവസാന ശ്വാസം വരെ ഈ സാധാരണക്കാരന് വേണ്ടി, ഈ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാവും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ മുഖ്യമന്ത്രിക്ക് പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊഴിലാളി വർഗത്തിന്റെ അമരത്തിരുന്ന് അധികാരത്തിലേറിയ മുഖ്യമന്ത്രിക്ക്, മന്ത്രിമാർക്ക് തൊഴിലാളി വർഗത്തിന്റെ അടിസ്ഥാന പ്രശ്നത്തെക്കുറിച്ച് ബോധ്യമില്ലത്രേ. എത്ര പരിതാപകരമായ അവസ്ഥയാണ്. അത് മാത്രമാണോ? അത് മാത്രമല്ല, രണ്ടാം ഭരണത്തിൽ പിണറായി വിജയന് പുതിയ ഒരു അപൂർവമായ ഒരു രോഗം കൂടി വന്നിരിക്കുന്നു. സാധാരണക്കാരായ വോട്ട് നൽകി വിജയിപ്പിച്ച ആളുകളെ, അല്ലെങ്കിൽ ഈ ജനാധിപത്യ കേരളത്തിൽ അവരുടെ വോട്ടവകാശങ്ങൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരെ, സാധാരണക്കാരെ അയിത്തം കൽപ്പിക്കുന്ന പുതിയൊരു അപൂർവ രോഗം അദ്ദേഹം കാണിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേജിൽ നിൽക്കുന്നു. സ്റ്റേജിൽ ഇരുപത് മുപ്പത് വാര അകലെ ഒരു ബാരിക്കേഡാണ്. ആ ബാരിക്കേഡിനകത്ത് പുതിയ ആളുകൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക്, സാധാരണക്കാർക്ക്, വോട്ടർമാർക്ക് പ്രവേശനമില്ല പോലും.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നേതാക്കളായ K T Sahadulla, advocate M P Muhammad Ali, youth league നേതാക്കളായ P C Naseer, Althaf Mangadan, C P Rasheed, Ali Mankara, Shajeer Iqbal, Naseer Purathil എന്നിവർ സംസാരിച്ചു. KANNUR ONE, Kannur.
Experienced gourmets. Discover the comfort of luxury of J P Airport Hotel, designed with elegance and elements and finest amenities. J P Airport Hotel, ground floor, Kannur International Airport, Mattannur, Kerala.